ആയിരത്തി അഞ്ഞൂറ് കോടി ഡോളറിന്റെ നിക്ഷേപ പദ്ധതികളും നിരവധി റെക്കോർഡുകളും സ്വന്തമാക്കി സൗദി അറേബ്യയുടെ നാലാമത് അന്താരാഷ്ട്ര സാങ്കേതിക മേള ലീപ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമാപിച്ചു. നാലു ദിവസങ്ങളിലായി റിയാദ് മൽഹമിലെ ഇന്റർനാഷണൽ എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന മേളയെ ജനങ്ങൾ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. സമ്മേളനത്തിൽ ആയിരത്തിലധികം പ്രഭാഷകരും അന്താരാഷ്ട്ര സാങ്കേതിക വിദഗ്ധരും ആയിരത്തി എണ്ണൂറ് പ്രദർശകരും ഏകദേശം അറുന്നൂറ്റി എൺപത് സ്റ്റാർട്ടപ്പ് കമ്പനികളുമായിരുന്നു പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ലീപ്പിന് തുടക്കമിട്ടത്. അടുത്ത മേള റിയാദിലും ഹോങ്കോങ്ങിലുമായിരിക്കും സംഘടിപ്പിക്കുക. നിരവധി I T കമ്പനികൾക്ക് ബിസിനസ് ഡീലുകൾ നേടാൻ മേള കൊണ്ടായിട്ടുണ്ട്. ഒരു വർഷം മുഴുവൻ പ്രയത്നിച്ചാൽ കിട്ടുന്ന ബിസിനസ് ഡീലുകൾ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നേടാൻ കഴിഞ്ഞു എന്നതാണ് മേളയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ലീപ്പ് ഒരു ആഗോള മേളയായി മാറി എന്നാണ് സൗദി ഫെഡറേഷൻ ഫോർ സൈബർ സെക്യൂരിറ്റിയുടെ programming and drone C E O Faisal Al Khamisi പറഞ്ഞത്. ലീപ് സമ്മേളനങ്ങൾ കുറഞ്ഞ ദിവസം കൊണ്ടുതന്നെ ബിസിനസ് ലീഡുകൾ നേടാൻ നിരവധി I T കമ്പനികളെ പ്രാപ്തമാക്കിയിട്ടുണ്ട്. ഒരു വർഷം മുഴുവൻ പ്രയത്നിച്ചാൽ കിട്ടുന്ന ബിസിനസ് ഡീലുകൾ മേളയിലെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നേടാൻ കഴിയുന്നു. ഡീലുകൾ പൂർത്തിയാക്കുന്നതിലും പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നതിലും ലീപ് ഇന്ന് ഒരു ആഗോള സംഭവമായി മാറിയെന്നും അൽ ഖമീസി പറഞ്ഞു. ഇത്തിഹാദ്, തഹാലുഫ് എന്നിവയുടെ സഹകരണത്തോടെ Saudi Communications and Information Technology മന്ത്രാലയമാണ് ലീപ്പിന്റെ സംഘാടകർ. ഡിജിറ്റൽ മേഖലയിലെ പ്രമുഖ ചിന്തകരെയും പ്രവർത്തകരെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു ആഗോള പ്ലാറ്റ്ഫോം കൂടിയാണിത്. സംരംഭകരെ ശാക്തീകരിക്കുന്നതിനും എ ഐ കാലഘട്ടത്തിൽ നവീകരണത്തെ ഉത്തേജിപ്പിക്കുന്നതിനും സമ്പന്നവും സുസ്ഥിരവുമായ ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയിലേക്ക് പരിവർത്തനം നയിക്കുന്നതിനും ഇത് സംഭാവന ചെയ്യുന്നു. ഇത്തവണ മേള ഇരുപത്തിരണ്ട് ലക്ഷം കോടി ഡോളറിലധികം പോർട്ട്ഫോളിയോ വലിപ്പമുള്ള പ്രമുഖ കമ്പനികളുമായും അസറ്റ് മാനേജർമാരുമായും ഡീലുകൾ ഒപ്പിടുന്നതിനും ഗുണപരമായ നിക്ഷേപങ്ങൾ ആരംഭിക്കുന്നതിനുമാണ് സാക്ഷ്യം വഹിച്ചത്. നവീകരണത്തിലുള്ള ഒരു സുപ്രധാന കേന്ദ്രമെന്ന നിലയിൽ ഇത് സൗദിയുടെ പ്രാധാന്യത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. കൂടാതെ ചിന്തകളെയും പ്രമുഖ ടെക് കമ്പനികളെയും ആകർഷിക്കുന്ന കാര്യത്തിൽ സൗദി മുന്നേറിയതിന്റെ തെളിവാണ് ലീപ്പിന്റെ വിജയം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പിന്തുണയ്ക്കുന്ന ക്ലൗഡ് കമ്പ്യൂട്ടിംഗിലെ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിന് ഗ്രോക്ക്, അരാംകോ ഡിജിറ്റൽ എന്നിവ തമ്മിലുള്ള നൂറ്റി അമ്പത് കോടി ഡോളറിന്റെ വലിയ നിക്ഷേപങ്ങളുടെ പ്രഖ്യാപനത്തിലും ലീപ്പ് വേദിയായി. രാജ്യത്തിന്റെ സാങ്കേതിക മേഖലയ്ക്ക് വിവേകമുള്ള നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയും ശക്തിയും പ്രതിഫലിപ്പിക്കുന്നതാണ് ലീപ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രി പറഞ്ഞു.